നമ്മുടെ സമസ്തനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവർ സ്ത്രീകളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊന്നും അവർ കൈയിടണ്ട, അതിന് കാര്യമില്ല. എന്താ കാര്യം അറിയോ? ആ പെണ്ണുങ്ങളെക്കാൾ ഉഷാറായിട്ട് എം ബി ബി എസിന് പഠിക്കുന്നത്, അവർ യുക്രൈനിൽ പോയി പഠിക്കുന്നത്, അവർ ജോർജിയയിൽ പോയി പഠിക്കുന്നത്. നിങ്ങളന്ന് പറയുന്നത് അതൊക്കെ കാലഘട്ടമൊക്കെ മാറി. അവരവരെ നിങ്ങൾ പറഞ്ഞ കേട്ടിട്ടൊന്നുമല്ല അവർ നടത്തുന്നത്.
ഇദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തെ പഠിപ്പിക്കാൻ നിങ്ങളായിട്ടില്ല. അതിലുപരി ബഹുമാനപ്പെട്ട സമസ്ത എടുക്കുന്ന തീരുമാനങ്ങൾ ഇതുവരെ തിരുത്തേണ്ടി വന്നിട്ടുമില്ല. ബഹുമാനപ്പെട്ട സമസ്തയിലെ മതപണ്ഡിതന്മാർ ഒരു തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കും ആലോചിച്ച് മാത്രമായിരിക്കും എടുക്കുക. അതേപോലെ തന്നെ ഇദ്ദേഹം പറഞ്ഞുവല്ലോ, സമസ്ത സ്ത്രീകൾക്ക് പഠിക്കാനുള്ള സൗകര്യം കൊടുക്കുന്നില്ല എന്നുള്ളത്. ഏത് സമസ്ത പണ്ഡിതനാണ് സ്ത്രീകളോട് പഠിക്കാൻ പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? സ്ത്രീകൾ പഠിക്കരുത് എന്ന് പറഞ്ഞ സമസ്തയുടെ പണ്ഡിതൻ ഏതാണ്? അതിലുപരി സ്ത്രീകൾക്ക് പഠനത്തെ തടസ്സമാക്കുന്ന രീതിയിലുള്ള എന്ത് പ്രവർത്തനമാണ് സമസ്തയിൽ നിന്നുണ്ടായിട്ടുള്ളത്? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീകളുടെ ഓരോ പഠനത്തിനും വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എന്തിനേറെ പറയണം, ബഹുമാനപ്പെട്ട സമസ്തയിൽ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി പഠിക്കാനുള്ള സ്ഥാപനങ്ങളും മറ്റു പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫാദില ഫളീല എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ പഠിച്ചു വളർന്ന് ഇന്നും ഉന്നത രീതിയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒന്നും മനസ്സിലാക്കാതെ ഒന്നും അന്വേഷിക്കാതെ ഇങ്ങനെ വെറുതെ വിമർശിക്കാൻ വേണ്ടി വരരുത്.